പാട്ടുകൾക്ക് ദൈവം അനുഗ്രഹിച്ച് വളരെയധികം എൻ്റെ പടങ്ങൾക്ക് പ്രാധാന്യം ഉണ്ട്.
പ്രാധാന്യമുള്ള
അതിൻ്റെ എല്ലാ ക്രെഡിറ്റും പോകുന്നത് തമ്പി സാറിനാണ്.
ശ്രീകുമാരൻ തമ്പി സാർ.
ശ്രീകുമാരൻ തമ്പി അദ്ദേഹം ആ കഥ എന്താണെന്നുള്ളത് മനസ്സിലാക്കി അതിന് അനുയോജ്യമായ വിധത്തിൽ അതിമനോഹരമായിട്ട് പാട്ടുകൾ എഴുതും. ഈ രണ്ടുപേരുടെയും ടീമാണ് എൻ്റെ പടങ്ങളിലെ സംഗീതത്തിൻ്റെ എല്ലാ ക്രെഡിറ്റിനും സത്യത്തിൽ അവരാണ് അർഹൻ.
ശ്രീകുമാരൻ തമ്പി, അർജുന മാഷ്.
ശ്രീകുമാരൻ തമ്പി, അർജുന മാഷ്.
അർജുന മാഷ്. ഇപ്പോൾ ശ്രീകുമാരൻ തമ്പി അർജുനൻ ടീമിൻ്റെ ഒരു പാട്ടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാലത്തെ ഒരു സുവർണ ഇതായിരുന്നു.
പിന്നെ വേറൊരു കാര്യം എന്നറിയാവോ, അവരും മാനസികമായിട്ട് നല്ല ഐക്യമായിരുന്നു. മനസ്സിലായോ?
അപ്പോൾ എനിക്ക് തോന്നുന്നത് ആ ടീം വളരെ ശക്തമായിരുന്നു. ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ശ്രീകുമാരൻ തമ്പി സാർ തന്നെ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, ശശികുമാർ സാറിൻ്റെ പടങ്ങളാണ് ഏറ്റവും മികച്ച പാട്ടുകൾ ശ്രീകുമാരൻ തമ്പിക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളതെന്നുള്ളത്. അപ്പോൾ തമ്പി സാറ് ഇവിടെ സാറിനെ കുറിച്ച് എന്താ പറഞ്ഞിട്ടുള്ളത് നമുക്ക് കേൾക്കാം.
ആ ഓ യെസ്.
അദ്ദേഹത്തിൻ്റെ ബൈറ്റ് ഉണ്ട്, നമുക്ക് എന്നിട്ട് തിരിച്ചു വരാം.
ലോകത്ത് ഇങ്ങനെ മറ്റൊരു ചലച്ചിത്ര സംവിധാനം ഉണ്ടായിരിക്കുമോ എന്ന് സംശയമാണ്. കാരണം ഒരു വർഷം അദ്ദേഹം 14 സിനിമകൾ സംവിധാനം ചെയ്തു. ഒരു കാലത്ത് മലയാള സിനിമയിലെ ഏറ്റവും വലിയ നായകനായിരുന്ന പ്രേം നസീറും ശശികുമാറും ഒരുമിച്ച് നിന്ന് ഏകദേശം എൻ്റെ അറിവ് ശരിയാണെങ്കിൽ 106 പടങ്ങൾ ചെയ്തിട്ടുണ്ട്. അതായത് ശശികുമാർ സാർ സംവിധാനം ചെയ്ത പടങ്ങളിൽ ഏകദേശം 130-ലധികം പടങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. അതിൽ 106 പടങ്ങളിൽ നായകൻ പ്രേം നസീറാണ്. മലയാളത്തിൽ എന്നെക്കൊണ്ട് ഏറ്റവും കൂടുതൽ തിരക്കഥ എഴുതിച്ചിട്ടുള്ള സംവിധായകൻ ശശികുമാർ സാറാണ്. 78 തിരക്കഥകൾ എഴുതിയ ആളാണ് ഞാൻ. എങ്കിലും പലരും ചോദിക്കും, സാറ് തിരക്കഥ എഴുതിയിട്ടുണ്ടോ? കാരണം എൻ്റെ പാട്ടുകൾ അത്രമാത്രം പോപ്പുലർ ആയതുകൊണ്ട് എൻ്റെ തിരക്കഥകളെക്കുറിച്ച് പലരും മറന്നു പോകുന്നുള്ളതാണ്. അപ്പോൾ 78 തിരക്കഥ ഞാൻ എഴുതിയിട്ടുള്ളതിൽ ഏകദേശം ഒരു നാലിലൊന്നെങ്കിലും ശശികുമാർ സാർ സംവിധാനം ചെയ്ത ചിത്രങ്ങളാണ്. ബാക്കി ഞാൻ സംവിധാനം ചെയ്ത ചിത്രങ്ങളാണ്. അപ്പോൾ ഞാനും ശശികുമാർ സാറും ചേർന്ന് പ്രവർത്തിച്ച പടങ്ങൾ 100 ഡേയ്സ് ഓടിയ പിക്ചേഴ്സ് മാത്രം സേതുബന്ധനം, സിന്ധു, പ്രവാഹം, അഭിമാനം, ചട്ടമ്പിക്കല്യാണി തുടങ്ങിയ അനേക പടങ്ങൾ, അതെല്ലാം 100 ഡേയ്സ് ഓടിയ പടങ്ങളാണ്. അതുപോലെ തന്നെ ശ്രീകുമാരൻ തമ്പി അർജുനൻ ടീം മലയാള സിനിമയിൽ നിലനിർത്തിയ സംവിധായകൻ ശശികുമാർ സാറാണ്. കാരണം റെസ്റ്റ് ഹൗസ് എന്ന സിനിമയിലേക്ക് ഞാൻ അർജുനനെ ശുപാർശ ചെയ്യുമ്പോൾ കറുത്ത പൗർണമി എന്നൊരു സിനിമ മാത്രമേ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ. ആ കറുത്ത പൗർണമി സാമ്പത്തികമായി പരാജയപ്പെടുകയും ചെയ്തു. പക്ഷേ പാട്ടുകൾ ഹിറ്റുകളായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്താണ് ഞാൻ അർജുനൻ്റെ പേര് റെസ്റ്റ് ഹൗസ് എന്ന പടത്തിന് വേണ്ടി ശുപാർശ ചെയ്യുന്നത്. KP കൊട്ടാരക്കരയാണ് നിർമ്മാതാവ്, ശശികുമാർ സാറാണ് സംവിധായകൻ. അദ്ദേഹത്തിന് എൻ്റെ മുമ്പിൽ ഈ റെസ്റ്റ് ഹൗസിൽ അർജുനനെ മ്യൂസിക് ഡയറക്ടർ ആക്കണമെന്ന് പറഞ്ഞപ്പോൾ രണ്ടാമത് ആലോചിക്കാതെ നമുക്ക് നോക്കാം, പാട്ടുകൾ നല്ലതാണെങ്കിൽ നമുക്കെടുക്കാം. അങ്ങനെയാണ് ശശികുമാർ അർജുനൻ വരുന്നത്, ശ്രീകുമാരൻ തമ്പി അർജുനൻ ടീം ഉണ്ടാകുന്നത്. ഈ റെസ്റ്റ് ഹൗസിലെ പാട്ടുകളെല്ലാം സൂപ്പർ ഹിറ്റുകളായതോടുകൂടി ശശികുമാർ സാർ സംവിധാനം ചെയ്ത എല്ലാ പടങ്ങളിലും ശ്രീകുമാർ അർജുനൻ തമ്പി അർജുനൻ ടീം, ശ്രീകുമാരൻ തമ്പി അർജുനൻ ടീം വന്നു. ശശികുമാർ സാറിനെ പോലുള്ള സംവിധായകരാണ് മലയാള സിനിമ ഉണ്ടാകേണ്ടത്. എങ്കിൽ മാത്രമേ മലയാള സിനിമ ഒരു വ്യവസായമായി നിലനിൽക്കൂ. കാരണം ആരെന്ത് പറഞ്ഞാലും കവിത എഴുതുന്ന പോലെയോ ചിത്രം വരയ്ക്കുന്ന പോലെയല്ല സിനിമ. സിനിമ കലയാണ്, അതേസമയം വ്യവസായവുമാണ്.
ഇപ്പോൾ അർജുന മാഷ് ശ്രീകുമാരൻ തമ്പി ടീമിൻ്റെ കാര്യം പറഞ്ഞു. അതുപോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നു മലയാള സിനിമയ്ക്ക് വലിയൊരു സംഗീത സംവിധായകനെ സാറ് സംഭാവന ചെയ്തിട്ടുണ്ട്, രവീന്ദ്ര മാഷ്, ചൂള എന്ന് പറയുന്ന സിനിമയിൽ.
ആ അത് രവീന്ദ്രൻ ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് എന്ന നിലയിലാണ് ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്.
കുളത്തൂപ്പുഴ രവിയായിരുന്നു.
കുളത്തപ്പുഴ രവി ഏതോ ഒരു പടത്തിൻ്റെ റെക്കോർഡിങ് കഴിഞ്ഞിട്ട് ഞാനും യേശുദാസും കൂടെ പുറത്തേക്ക് ഇറങ്ങുന്നു. അങ്ങേരാണ് പാടിയത്. പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്ക് അങ്ങേരെ പ്രതീക്ഷിച്ച് ഈ രവീന്ദ്രൻ നിൽപ്പുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ ഈ ബുദ്ധിമുട്ടുള്ളപ്പോഴേക്ക് ഇവർ ഒരുമിച്ച് പഠിച്ചതാണ്. ഇതൊന്നും നമുക്കറിയാൻ പാടില്ല, ഒരുമിച്ച് പഠിച്ചതാണ്.
ഇല്ല,
അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളപ്പോഴേക്ക് ഇങ്ങനെയാണ് അപ്രോച്ച് ചെയ്യുന്നത്. അത് വളരെ ബുദ്ധിമുട്ടുണ്ടെങ്കിലേ വരത്തുള്ളെന്നാണ് പിൽക്കാലത്ത് വന്നത്.
അറിഞ്ഞു
അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ മാറി നിന്ന് സംസാരിച്ച് കഴിഞ്ഞ് യേശു എന്നെ ഒന്ന് വിളിച്ച്, ഞാൻ അടുത്ത് ചെന്നുടനെ എൻ്റെ പറഞ്ഞ്, ചേട്ടാ എനിക്കൊരു ഉപകാരം ചെയ്യണം. എന്താ വേണ്ടെന്ന്. ഇത് രവീന്ദ്രൻ ഞാൻ പറഞ്ഞറിയാം, പല ഡബ്ബിംഗ് ആർട്ടിസ്റ്റാണ്. ആ അങ്ങനെ അതിനേക്കാൾ വലിയൊരാളാണ്, എൻ്റെ കൂടെ പഠിച്ചതാണ്, ഞങ്ങളൊരുമിച്ച് മ്യൂസിക് അക്കാഡമി ചെയ്യുക. നല്ല സംഗീതത്തിൽ താല്പര്യമുണ്ട്, അറിവുണ്ട്, പക്ഷേ അതിനുള്ള സൗകര്യം കിട്ടിയാലേ എനിക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്യുമോ? എന്താണെന്ന് ചോദിച്ചു. ഒരു പാഠം അങ്ങനെ കൊണ്ട് മ്യൂസിക് ഡയറക്റ്റ് ചെയ്യിക്കുക.
മ്യൂസിക്കാണ്.
ഞാൻ പറഞ്ഞ് അടുത്ത പടം ചെയ്തോട്ടെ, ഒരു കുഴപ്പവുമില്ല. ഒരിക്കലും എനിക്കങ്ങനെ ഒരു പറയാൻ തോന്നിയില്ല, ഒരിക്കലും യേശുവോ അല്ലെ ഇതോ പ്രതീക്ഷിച്ചില്ല. അന്ന് 9 മേക്കപ്പ് മാൻമാർ കൂടെ കൂടി എൻ്റെ ഒരു അപ്രോച്ച് ചെയ്തിട്ടുണ്ട്, ഒരു പടം എടുത്തു കൊടുക്കണമെന്ന് പറഞ്ഞു.
അത് ശരി.
ഞാൻ ഈ ആളുകളെ വിളിച്ച് പറഞ്ഞ് എനിക്കൊരു സജഷനുണ്ട്, നമ്മളെല്ലാവരും ഇത് ചെയ്യുകയാണ്, പരസ്പര സഹായത്തിലാണ് ചെയ്യുന്നത്. കാരണം നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു പുതിയ ആളെ കൊണ്ടുവരാം. യേശുദാസ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം നിങ്ങളുടെ പടത്തിന് പാടുന്നത് റെമുനറേഷൻ മേടിക്കാതെയാണ്. അപ്പോൾ അങ്ങേരുടെ ഒരു റിക്വസ്റ്റ് കൂടെ ആകട്ടെ, ഒരാൾ വളർന്നു വരുന്നത് വരട്ടെ. അങ്ങനെയാണ് ഇങ്ങനെ ഫിക്സ് ചെയ്യുന്നത്.
രവീന്ദ്ര മാഷ്
ദൈവം അനുഗ്രഹിച്ച് അതിൻ്റെ തുടക്കം നന്നായി.
എല്ലാ പാട്ടും ഹിറ്റാണ്.
അദ്ദേഹത്തിന് നല്ല പാട്ടുകൾ അതിമനോഹരം. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ പടങ്ങളിലെ പാട്ടുകൾ ആട്ടക്കലാശമാണ്.
എനിക്ക് വളരെയധികം ഇഷ്ടമായിട്ട് തോന്നി.
ഭയങ്കര ഹിറ്റായിട്ടുള്ള പാട്ടുകൾ.
നല്ല മനോഹരമായ പാട്ടുകളായിരുന്നു. അതിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിധത്തിൽ ഒരകാല വേർപാടാണ് അദ്ദേഹത്തിനുണ്ടായത്.
സാർ ആദ്യം പറഞ്ഞ തന്നെയാണ്.
അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. ആ കുടുംബത്തിന് അദ്ദേഹത്തിൻ്റെ അഭാവത്തിലും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു.
സാർ ആദ്യം പറഞ്ഞ കാര്യം തന്നെയാണ്. കാരണം ഒരുപാട് പേര് വിട്ടുപോയി. അതിൽ സാറിനേക്കാളും എത്രയോ ജൂനിയറായിട്ടുള്ള ആൾക്കാർ, പ്രായം കൊണ്ട് എളുപ്പമുള്ള ആൾക്കാരും സാറിനെ നമ്മളെയൊക്കെ വിട്ടുപോയി.